നമസ്കാരം. മാനവ സംസ്കാരത്തിന്റെ ഈറ്റില്ലങ്ങളാണ് നദികൾ. ലോകത്തിലെ പ്രധാന നദികളിൽ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് യെനിസേയ് എന്ന നദിയാണ്. പൈൻ മരങ്ങൾ നിറഞ്ഞ മനോഹരമായ പ്രദേശമാണ് റഷ്യയിലെ സൈബീരിയ. തണുത്തുറഞ്ഞ ഈ ഭൂപ്രദേശത്തുകൂടി വടക്കോട്ടൊഴുകുന്ന വമ്പൻ നദിയാണ് യെനിസേയ്. നീളത്തിൽ ലോകത്തിൽ അഞ്ചാം സ്ഥാനത്തുള്ള നദിയാണ് യെനിസേയ്. ആർട്ടിക് സമുദ്രത്തിൽ പതിക്കുന്ന ഏറ്റവും വലിയ നദീവ്യവസ്ഥയാണ് യെനിസേയ്. മംഗോളിയയിൽ ഉത്ഭവിക്കുന്ന ഈ നദി വടക്കോട്ടൊഴുകി യെനിസേ ഉൾക്കടലിലൂടെ ആർട്ടിക് സമുദ്രത്തിന്റെ ഭാഗമായ കാര കടലിൽ ചെന്നു ചേരുന്നു. 3500 കിലോമീറ്ററാണ് ഈ നദിയുടെ നീളം. യെനിസേയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പോഷക നദിയാണ് അങ്കാറ. ബൈക്കൽ തടാകത്തിൽ നിന്ന് ഒഴുകുന്ന അങ്കാറ നദി സ്ട്രെൽക്ക എന്ന സ്ഥലത്ത് വെച്ച് യെനിസേയ് നദിയുമായി ചേരുന്നു. ലോവർ തുങ്സ്ക, സ്റ്റോണി തുങ്സ എന്നിവയും യെനിസേയുടെ രണ്ട് പോഷക നദികളാണ്. മധ്യ സൈബീരിയൻ പീഠഭൂമിയുടെ പടിഞ്ഞാറൻ ഭാഗത്തായി 25,80,000 ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയിൽ പരന്നുകിടക്കുന്ന നദീതട പ്രദേശം യെനിസേയ് നദിക്കുണ്ട്. വർഷത്തിന്റെ പകുതിയിൽ കൂടുതൽ കാലം മഞ്ഞുറഞ്ഞു കിടക്കുന്ന നദിയാണ് യെനിസേയ്. മഞ്ഞുരുകിയാണ് ഈ നദിയിലെ ജലസമ്പത്തിന്റെ പകുതിയും ലഭിക്കുന്നത്. ചിലപ്പോൾ പടുകൂറ്റൻ മഞ്ഞുപാളികൾ കാരണം നദിയുടെ ഒഴുക്ക് തടസ്സപ്പെട്ട് വെള്ളപ്പൊക്കം ഉണ്ടാകാറുണ്ട്. പ്രത്യേക സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ച് മഞ്ഞുകട്ടകൾ പൊട്ടിച്ചാണ് നദിയുടെ ഒഴുക്ക് നിയന്ത്രിക്കുന്നത്. യെനിസൈ നദിയുടെ ഉത്ഭവസ്ഥാനം മുതൽ ആർട്ടിക് സമുദ്രത്തിൽ അത് ചേരുന്നിടം വരെയുള്ള ആദ്യത്തെ സമ്പൂർണ്ണ പര്യവേഷണം 2001 സെപ്റ്റംബറിൽ നടത്തി. ഓസ്ട്രിയയും കാനഡയും ചേർന്നാണ് ഈ പര്യവേഷണം സംഘടിപ്പിച്ചത്. വൈദ്യുതി ഉണ്ടാക്കാനായി ധാരാളം അണക്കെട്ടുകൾ നിർമ്മിച്ചിട്ടുള്ള ഒരു നദിയാണ് യെനിസൈ. ഈ നദിക്ക് സമീപത്തു നിന്ന് സ്വർണവും വെള്ളിയും അടക്കമുള്ള ലോഹങ്ങൾ ഖനനം ചെയ്യുന്നുണ്ട്. നദീതീരത്ത് പെട്രോളിയം, പ്രകൃതിവാതകം എന്നിവയുടെ വൻ നിക്ഷേപവും ഉണ്ട്. ഇത് ആർട്ടിക് സമുദ്രത്തിൽ പതിക്കുന്ന ലോകത്തിലെ അഞ്ചാമത്തെ വലിയ നദിയായ യെനിസൈ എന്ന മംഗോളിയയിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദിയെപ്പറ്റിയുള്ള ഒരു ചെറിയ വിവരമാണ് ഇത്. ഇത്രമാത്രം. നന്ദി, നമസ്കാരം.